അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറ ഫാത്തിഹ, അതേപോലെ സൂറ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ പറയുന്ന രണ്ട് സൂറത്തുകളും നിങ്ങൾ കൃത്യമായ രീതിയിൽ പഠിച്ചു മനസ്സിലാക്കി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് സൂറ ഫലഖ്, സൂറ നാസ്, രണ്ട് സൂറത്തുകൾ, സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും. അവ നമ്മൾ പതിവായി ഓതുന്ന അല്ലെങ്കിൽ പാരായണം ചെയ്യുന്ന സൂറത്തുകളാണ്. ഈ സൂറത്തുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾക്ക് വരുന്ന തെറ്റുകൾ എന്തൊക്കെയാണ് എന്നത് നമ്മൾക്ക് പഠന വിധേയമാക്കാം. ഒന്നാമതായി സൂറത്ത് ഒന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഈ മാർക്ക് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾക്ക് തെറ്റുകൾ വരാവുന്ന സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഇനി ഓരോ ആയത്തുകളും വരുന്ന അല്ലെങ്കിൽ വരാൻ ചാൻസ് ഉള്ള തെറ്റുകൾ എന്തൊക്കെയാണ് എന്നത് നമ്മൾക്ക് വളരെ പെട്ടെന്നൊന്ന് പരിശോധിച്ചു നോക്കാം. ഒന്നാമത്തേത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. അപ്പൊ ഇവിടെ ഖുൽ അഊദു എന്ന് പറയുന്ന സ്ഥലത്ത് പല ആളുകളും ചിലപ്പോ അറിയാത്തത് കൊണ്ടായിരിക്കാം ഖുൽ അഊദു ഖുൽ അഊദു എന്നൊക്കെ ഓതാറുണ്ട്. അത് അറബി ഭാഷ കറക്റ്റായി പഠിക്കാത്തത് കൊണ്ടും ഇത് കറക്റ്റായിട്ട് പാരായണം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് കൃത്യമായ ധാരണയില്ലാത്തത് കൊണ്ടുമായിരിക്കും. അപ്പൊ ഇവിടെ ഖുൽ അഊദു, ഖുൽ അഊദു അല്ല, ഖുൽ അഊദു. ഇനി ചിലപ്പം ഈ ഐനിന് പകരം ഖുൽ അഊദു, ഖുൽ അഊദു എന്നും പാരായണം ചെയ്യാറുണ്ട്. അതും എന്താണ്? തെറ്റാണ്. ഖുൽ അഊദു തെറ്റാണ്, ഖുൽ അഊദു തെറ്റാണ്. ഇനി ചില ആളുകൾ കുറച്ചുകൂടി ഈ പറയുന്ന രീതിയിൽ തന്നെ ഖുൽ അഊദു എന്ന് പറയും. ഖുൽ അഊദു എന്ന് പറയുന്ന ആളുകളുണ്ട്, ഖുൽ അഊദു എന്ന് പറയുന്ന ആളുകളുണ്ട്. രണ്ടും തെറ്റാണ്. ഇനി ഖുൽ അഊദു എന്ന് പറഞ്ഞാലും തെറ്റാണ്. പകരം ശരിയായ പാരായണം എന്താണ്? ഖുൽ അഊദു, ഖുൽ അഊദു. ഇനി ബി, നേരത്തെ നമ്മൾ ഫാത്തിഹയുടെ ഒക്കെ തുടക്കത്തിൽ പറഞ്ഞതാണ്, ബി എന്നുള്ള ഇകാരം കറക്റ്റായിട്ട് എന്ത് ചെയ്യണം? പാരായണം ചെയ്യണം. ബി റബ്ബിൽ ഫലഖ്. ഫലഖ് എന്നുള്ള സ്ഥലത്ത് ഈ ക കറക്റ്റായി ചിലപ്പം ഉച്ചരിക്കാറില്ല പല ആളുകളും. അത് ക, ഈ മലയാളം അക്ഷരമാല അല്ലെങ്കിൽ മലയാളം പഠിച്ചു, അപ്പൊ മലയാളത്തില് ഈ ക എന്ന് പറയുന്ന ഒരു ഉച്ചാരണം ഇല്ലാത്തത് കൊണ്ട് തന്നെ ക, നഖം എന്നൊക്കെ പറയുന്നത് അതിനൊന്നും എന്താണ് കാക്ക് തത്തുല്യമായിട്ടുള്ള ഒരു പദം മലയാളത്തിലില്ല. പിന്നെ നമ്മൾ പകരം ക എന്നുള്ളത് ഏകദേശം അറിയാവുന്ന ആളുകളൊക്കെ അങ്ങനെ ഉപയോഗിക്കുക എന്ന് മാത്രം. അപ്പൊ എന്താണ് ഫലഖ്? ഫലഖ് എന്ന് പറയുമ്പോൾ നാവിന്റെ സ്റ്റാർട്ടിങ് അതെന്ത് ചെയ്യണം? മേലെ അണ്ണാക്കിൽ ടച്ച് ചെയ്തുകൊണ്ടാണ് ഫലഖ് എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉച്ചരിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാണ്, ഖുൽ അഊദു എന്ന് കറക്റ്റ് ഓതണം. ഖുൽ അഊദു ആയി പോകരുത്, ഖുൽ അഊദു ആയി പോകരുത്, ഖുൽ അഊദു ആയി പോകാൻ പാടില്ല. ഖുൽ അഊദു എന്ന് കറക്റ്റ് തന്നെ പറയണം. പിന്നെ ബി റബ്ബി, അത് ബി എന്ന് തന്നെ കൃത്യമായി ഉച്ചരിക്കണം. ഫലഖ്, ഫലഖ് എന്നുള്ളത് കാ തന്നെ ഉച്ചരിക്കണം, ഒരിക്കലും ഫലക്ക് എന്ന് ആയി പോകാൻ പാടില്ല. അടുത്തത് മിൻ ശർരി മാ ഖലഖ്. മിൻ, മിൻ എന്ന് പറയുന്ന സ്ഥലത്തും മീ കറക്റ്റ് ആയിട്ട് വരണം, അല്ലാതെ മിൻ എന്നായി പോകാൻ പാടില്ല. അല്ലാതെ മീൻ, മ, മീ ഈ രണ്ടിന്റെയും ഇടയിലുള്ള ഒരു ഉച്ചാരണവും ആകാൻ പാടില്ല. പകരം മിൻ എന്ന് തന്നെ കറക്റ്റ് ഉച്ചരിക്കണം. മിൻ ശർരി മാ ഖലഖ്. ഷ, ഷ എന്നുള്ളത് ഷ എന്ന് തന്നെ പറയണം, ഷേ ആയി പോകരുത്. മിൻ ശർരി മാ ഖലഖ്, മിൻ ശർരി മാ ഖലഖ്. അടുത്തത് ഷെർറി. ഇതൊരിക്കലും ഷെർറി എന്ന് റ അല്ല, അതേ സമയത്ത് ഷെർരി എന്ന് പറയുന്ന രായുമല്ല, രായുമല്ല റായുമല്ല, അതിനിടയിലുള്ള ഒരു ഉച്ചാരണമാണ് എന്ത് ചെയ്യുന്നത്? മിൻ ഷെർറി. അപ്പോ നാവിന്റെ ആ ഒരു മുൻഭാഗം ഒന്ന് വളച്ചു വെച്ചിട്ട് മുകളിൽ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് ഉച്ചരിക്കുന്നത്. അപ്പം മിൻ ശർരി മാ ഖലഖ്, ഖ നമ്മൾ പറഞ്ഞു. ഇനി ഹ, ഹ എന്ന് പറയുന്നത് തൊണ്ടിയുടെ മുകൾ ഭാഗത്ത് നിന്ന്, നമ്മളുടെ ത്രോട്ട് ഉണ്ടല്ലോ, തൊണ്ട, അതിന്റെ മുകൾ ഭാഗത്ത് നിന്ന് ഉച്ചരിക്കുന്ന ഒരു അക്ഷരമാണ് ഹ, ഹ, ഹ എന്ന് പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് ഉച്ചരിക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ഗ അതേപോലെ തന്നെ ങ എന്നൊക്കെ ഒന്ന് ഉച്ചരിച്ചിട്ട് നേരെ എന്ത് ചെയ്താൽ മതി, ഹ. അത് ഒന്നുകൂടി തൊണ്ടയിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഹ എന്ന് പറയുന്ന കറക്റ്റ് ആയിട്ടുള്ള ഉച്ചാരണം കിട്ടും. മിൻ ശർരി മാ ഖലഖ്. പിന്നെ ഞാൻ നിയമമൊന്നും ഇവിടെ പറയുന്നില്ല. ഇവിടെ ചില ആളുകൾ മിൻ ശർരി മാ ഖലഖ്, അത് തെറ്റാണ്. കാരണം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇഖ്ഫാ എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്. അവ സാക്കിനായ നൂന്, ഇവിടെയുള്ള മിൻ എന്ന് പറയുന്ന സാക്കിനായ നൂന് അല്ലെങ്കിൽ നൂനിന് സമാനമായ ഉച്ചാരണമുള്ള തെൻവീൻ, ഇതിന് ശേഷം ഒരുപാട് അക്ഷരങ്ങളുണ്ട്. ഇവിടെയുള്ള ഷ എന്നുള്ള അക്ഷരം വന്നാൽ നമ്മൾ മറിച്ച് മണിക്കണം എന്നുള്ളൊരു കാര്യമാണ്. അവ മിൻ എന്ന് കറക്റ്റ് ആയിട്ട് പറയില്ല, മിൻ ശർരി മാ ഖലഖ്. അത് നൂനിനെ നമ്മൾ മറച്ചിട്ട് എന്ത് ചെയ്യും, ഷാന്റെ കൂടെ അങ്ങ് മണിച്ച് ചേർത്തോതും. അപ്പൊ ഇവിടെ മിൻ ശർരി മാ ഖലഖ്, അപ്പൊ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് മിൻ എന്നിവിടെ പോയി. അത് തജ്വീദിന്റെ ഒരു നിയമമാണ് മിൻ ശർരി മാ ഖലഖ്. അടുത്തത് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. ഇവിടെയും വ വ എന്നുള്ള ഉച്ചാരണം. പല ആളുകളും മലയാളത്തിലൊക്കെ പറയുന്ന വ വ വ, മേലെ മുൻപര് അല്ലെങ്കിൽ മേലെ വരി മുൻപല്ല് താഴെ ചുണ്ടിൽ തട്ടിക്കൊണ്ടുള്ള വ എന്നുള്ള ഉച്ചാരണം തെറ്റാണ്. അതല്ല വ. വ എന്ന് പറയുന്നത് രണ്ട് ചുണ്ടുകളും വൃത്താകൃതിയിൽ വെച്ചിട്ട് രണ്ട് ചുണ്ടുകൾക്കിടയിൽ നിന്ന് രൂപപ്പെടുന്ന ഒരു അക്ഷരമാണ് വ. അപ്പൊ വ വ അല്ലാതെ വ എന്ന് പറയുന്ന മേലെ മുൻപല്ലിന്റെ അടിഭാഗം താഴെ ചുണ്ടിൽ തട്ടുന്ന അക്ഷരം തെറ്റാണ്. അപ്പൊ ഇവിടെയും വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, ഇവിടെയും ഷ എന്നുള്ളത് ഷ എന്ന് തന്നെ ഉച്ചരിക്കണം, ഷേ ആയി പോകാൻ പാടില്ല. പിന്നെ ഇവിടെയുള്ള നിയമം മിൻ ഷർറി, മിൻ ഷർറി. അപ്പൊ മിൻ എന്ന് എന്ത് ചെയ്യണം, കറക്റ്റ് ആയിട്ട് പറയണം. അപ്പൊ മിൻ എന്ന് വ്യക്തമായി പറയാൻ പാടില്ല. മിൻ ഷർരി മിൻ ഷർരി ഇദാ വഖബ്. അപ്പൊ ഇവിടെയുള്ള നിയമം ഇഖ്ഫാ എന്നാണ് നമ്മൾ പറയുന്നത്. ഞാൻ പിന്നെ നിയമങ്ങളൊന്നും പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. തെറ്റുകൾ, നമുക്ക് വരാവുന്ന തെറ്റുകൾ ക്ലിയർ ആക്കി പോകാം. ഇവിടെയും ഗ ഗ എന്നുള്ള ഉച്ചാരണം ഗ അതേപോലെ തന്നെ ങ ഈ പറയുന്ന അക്ഷരങ്ങൾ ഉച്ചരിച്ചിട്ട് നേരെ തൊണ്ടയിലേക്ക് അങ്ങ് ഇറങ്ങുമ്പം കിട്ടുന്ന ഒരു അക്ഷരമാണ് ഗ ഗ ഗ. അത് വാസിഖിൻ, വമിൻ ശർരി വാസിഖിൻ എന്നൊക്കെ പല ആളുകൾ വ വ ഒന്നുകൂടി എന്താണ് പ്രഷർ കൊടുത്തിട്ട് ഉച്ചരിക്കുന്ന ആളുകളുണ്ട്. അതല്ല, വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. ഗ തൊണ്ടയുടെ മുകൾ ഭാഗത്ത് നിന്ന് തന്നെ കറക്റ്റ് ആയിട്ട് വരണം. പിന്നെ ഇദ ഈ എന്നുള്ള ഉച്ചാരണമൊക്കെ കറക്റ്റ് ആയിട്ട് വരണം. അറബിയിലുള്ളൊരു വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ. ഈ എന്ന് പറയുന്നത് തൊണ്ടയുടെ അടിഭാഗത്ത് നിന്ന് വരുന്ന ഒരു അക്ഷരമാണ്. ഇപ്പൊ അള്ളാഹ് എന്ന് പറയുന്ന ആ എന്ത് ചെയ്യണം? അത് തൊണ്ടയുടെ താഴ്ഭാഗത്ത് നിന്ന് തന്നെ വരണം. ഇദാ വഖബ്, ഇദാ ദ എന്ന് പറയുമ്പം നമ്മളുടെ നാവിന്റെ കൂർത്ത അറ്റം അല്ലെങ്കിൽ നാവിന്റെ അറ്റം മേലെ മുൻപല്ലിന്റെ അടിഭാഗത്ത് ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇദാ വഖബ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, വ കറക്റ്റ് ആവണം. മിൻ നമ്മൾ പറഞ്ഞു, മിൻ ഷർറി എന്നുള്ളത് കറക്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ മറച്ച് മണിക്കണം. ഓക്കെ, അടുത്തൊരു കാര്യം, ഇവിടെ the the എന്നുള്ള ഉച്ചാരണം നാക്കിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം മേൽവരിയിലെ രണ്ട് പല്ലുകളുടെ അഥവാ മേലെ മുൻപല്ലുകളുടെ അല്ലെങ്കിൽ മേലെ മുൻപല്ലുകളോട് ചേർത്ത് അറ്റത്തിൽ ചേർത്ത് വെച്ചിട്ടാണ് ദ എന്ന് പറയുന്ന അക്ഷരത്തിന്റെ ഉച്ചാരണം നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് വമിൻ ശർരിൻ നഫ്ഫാസാതി ഫിൽ ഉഖദ്. ഇവിടെ വാ ശ്രദ്ധിക്കണം, രണ്ട് ചുണ്ടുകൾക്കിടയിൽ നിന്നാണ്, രണ്ട് ചുണ്ടുകൾ വൃത്താകൃതിയിൽ വരുന്ന സമയത്താണ് നമ്മൾ വാ ഉച്ചരിക്കുന്നത്. പിന്നെ ഷർറി, ഷർറി ഷാ തന്നെ വേണം, ഷേ ആയി പോകാൻ പാടില്ല. അന്നഫാസാത്തി, ഇവിടെ സ നമ്മൾ നേരത്തെ ദ പറഞ്ഞ അതേ രീതിയിൽ നാവിന്റെ അറ്റം അല്ലെങ്കിൽ നാവിന്റെ മുകൾ ഭാഗത്ത് വരുന്ന അറ്റം മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗത്ത് ടച്ച് ചെയ്യുന്നു. അവ മേലെ മുൻപല്ലിന്റെ ഏറ്റവും താഴ്ഭാഗത്ത് ടച്ച് ചെയ്തുകൊണ്ടാണ് ദ എന്നുള്ള ഉച്ചാരണം നമ്മൾ പറയുന്നത്. അതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് സ വരുന്നത്. പക്ഷെ എന്താണ് ഇവിടെ എയർ അല്ലെങ്കിൽ എന്താണ് ശ്വാസം ഉണ്ടാകും. സ എന്ന് പറയുമ്പോൾ ചെറിയൊരു ശ്വാസം ഉണ്ടാകും. ദ പറയുമ്പോൾ അത്ര ശ്വാസം എയർ പുറത്തേക്ക് വരില്ല. ഇനി ഫിൽ ഉഖദ്, ഫിൽ ഉഖദ് ഐൻ. ഇവിടെ മൂന്ന് അക്ഷരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അംസ് ഹ, ഐൻ ഹ, ഗൈൻ ഹ. ഈ പറയുന്ന ആറ് അക്ഷരങ്ങൾ തൊണ്ടയിൽ നിന്നാണ് വരുന്നത്. അതിന്റെ ഒരു രൂപം തൊണ്ടയുടെ താഴ്ഭാഗത്ത് നിന്നാണ് അംസ് ഹ, അല്ലാഹു എന്ന് പറയുന്ന ആയും ഹായും വരുന്നത് അവിടെ നിന്നാണ്. ഐൻ ഹ ഇത് തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ് വരുന്നത്. ഗൈൻ ഹ തൊണ്ടയുടെ മുകൾ ഭാഗത്ത് നിന്നാണ് വരുന്നത്. അപ്പൊ ഇവിടെ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് വരുന്ന അക്ഷരമാണ് ഫിൽ ഉഖദ്. വമിൻ ശർറിൻ നഫ്ഫാസാതി ഫിൽ ഉഖദ്. ഇനി അവസാനത്തെ ആയത്ത് വമിൻ ശർറി ഹാസിദിൻ ഇദാ ഹസദ്. വമിൻ ശർറി ഹാസിദിൻ ഇദാ ഹസദ്. ശ ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ ഹ, നേരത്തെ ഐൻ പറഞ്ഞതുപോലെ തന്നെ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് വരുന്ന ഒരു അക്ഷരാണ് ഹ. അപ്പോ വമിൻ ശർറി ഹാസിദിൻ ഇദാ ഹസദ്. അപ്പൊ ഇവിടെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് പറയുന്ന സൂറത്ത് നമ്മൾ പരിപൂർണമായിട്ടും പഠിച്ചു. ഇനി നമുക്ക് പറയേണ്ടത് സൂറ നാസ് അല്ലെങ്കിൽ സൂറത്തുന്നാസ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്, الذي يوسوس في صدور الناس من الجنة والناس. ഇനി ഇതിൽ നമ്മൾക്ക് തെറ്റ് വരാവുന്ന മേഖലകളാണ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് ഓരോ ആയത്തുകളും പരിശോധിച്ചു നോക്കാം. നേരത്തെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് പറയുന്ന സൂറത്തിൽ പറഞ്ഞതിന് സമാനമായ രീതിയിൽ തന്നെ ഇവിടെ ഖുൽ അഊദു അല്ലെങ്കിൽ ഖുൽ അഊദു അല്ലെങ്കിൽ ഖുൽ അഊദു ഈ പറയുന്ന മൂന്ന് തെറ്റുകൾ ഇവിടെയും ആവർത്തിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? ഖുൽ അഊദു എന്ന് തന്നെ കറക്റ്റ് പറയണം. ഖുൽ അഊദു തെറ്റാണ്, ഖുൽ അഊദു തെറ്റാണ്, ഖുൽ അഊദു തെറ്റാണ്, ഖുൽ അഊദു എന്ന് തന്നെ പറയണം. പിന്നെ ഇവിടെ ബി റബ്ബി, ബി റബ്ബി, ബി എന്നുള്ളത് ഇകാരമായിട്ട് തന്നെ പറയണം, അല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ബി റബ്ബി എന്ന് പറയാൻ പാടില്ല. പിന്നെ നാസ്, നാസ് എന്ന് പറയുമ്പം ന മ ഈ പറയുന്ന രണ്ട് അക്ഷരങ്ങൾ ശബ്ദോടുകൂടി വരികയാണെങ്കിൽ നമ്മളൊന്ന് മണിക്കും. ഇപ്പോ നിങ്ങൾക്ക് ഒരു സംശയം വരും, ബി റബ്ബിന്നാസ് എന്ന് പറഞ്ഞാ പോരെ? കാരണം റബ്ബി എന്ന് പറഞ്ഞതുപോലെ തന്നെ ന എന്ന് പറഞ്ഞാ പോലെ ബി റബ്ബിന്നാസ് എന്ന് പറഞ്ഞാ പോരെ എന്നുള്ളൊരു സംശയം വരും. അല്ല, നമ്മൾ എന്ത് ചെയ്യും? കുറച്ചൊന്ന് മണിക്കും. നൂനും മീമും മാത്രം ഇതേപോലെ ശബ്ദ വന്നാൽ ഖുൽ അഊദു ബിന്നാസ്. എന്താണ് ന എന്ന് വന്നത്? അത് ന മ ഈ പറയുന്ന രണ്ട് അക്ഷരങ്ങൾ ശബ്ദോടു കൂടി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? മറ്റു അക്ഷരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യും? അതൊന്ന് മണിക്കും, അഥവാ ഒരു മൂളിച്ച വരും. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. രണ്ടാമത്തേത് മലിക്കിന്നാസ്. മ മ എന്നുള്ളത് അകാരമായിട്ട് തന്നെ വരണം. മലിക്കി മലിക്കി അങ്ങനെയൊന്നും ഉച്ചരിക്കാൻ പാടില്ല. മലിക്കിന്നാസ്, മ മ മലിക്കിന്നാസ്, അല്ലാതെ മലിക്കിന്നാസ് മേ ആയി പോകാൻ പാടില്ല. അപ്പൊ ഇവിടെ ഇത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. മലിക്കിന്നാസ്. അടുത്തത് ഇലാഹിന്നാസ്. ഇലാഹി, ഇ ഇ. അതേപോലെ തന്നെ ഹ ഹ. ഇനി ചില ആളുകൾ ചിലപ്പോ ഓവറാക്കിയിട്ട് ഇലാഹി എന്നൊക്കെ പറയും, അതൊക്കെ തെറ്റാണ്. ഇലാഹിന്നാസ്, ഈ കറക്റ്റായി ഉച്ചരിക്കണം. ഈയും എന്ത് ചെയ്യണം? കറക്റ്റായിട്ട് ഉച്ചരിക്കണം. ഇലാഹിന്നാസ്. മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്. നേരെ ഫലഖ് സൂറത്തിൽ പറഞ്ഞതുപോലെ തന്നെ മീ കറക്റ്റായി ഉച്ചരിക്കണം. മിൻ ഷർറി, ഷ എന്നതിനെ കറക്റ്റായിട്ട് ഉച്ചരിക്കണം. ശരിയായി പോകാൻ പാടില്ല. ഷേ എന്നുള്ളൊരു ഉച്ചാരണം അറബിയിലില്ല. ഷേ എന്നല്ല, ഇകാരത്തിലുള്ള ഉച്ചാരണം തന്നെ അറബിയിലില്ല. മിൻ ഷർറിൽ വസ്വാസി. അപ്പൊ ഇവിടെ മിൻ ഷർറി എന്ന് പറയുന്ന ഇഖ്ഫാ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൂടി ഓർമ്മയിൽ വേണം. വസ്വാസി, വസ്വാസി, വ രണ്ട് ചുണ്ടുകൾക്കിടയിൽ നിന്ന്, അല്ലെങ്കിൽ എന്താണ് രണ്ട് ചുണ്ടുകൾ വൃത്താകൃതിയിൽ വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? വസ്വാസ്. ഇനി സീൻ, നാവിന്റെ അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ, സ ത്വ, അതേപോലെ തന്നെ സ, ഈ പറയുന്ന ലെറ്റേഴ്സ് ഒക്കെ അല്ലെങ്കിൽ മൂന്ന് അക്ഷരങ്ങളും എന്താണ്? നാവിന്റെ അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ നിന്നാണ്. സായും അങ്ങനെ തന്നെയാണ്. അപ്പോ മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്, ആ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, തൊണ്ടയുടെ മുകൾ ഭാഗത്തുനിന്ന്. അപ്പൊ ഗ ങ ഒക്കെ പറഞ്ഞിട്ട് തൊട്ട് താഴെന്ന് വരുന്ന ഒരു സംഗതിയാണ് എന്ത് ചെയ്യുന്നത്? ഖ ഖ ഖന്നാസ് ഹ. അപ്പൊ ഇവിടെ ഹായല്ല ഹായല്ല ഹായാണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഹാ തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ് വരുന്നത്, ഹ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് വരുന്നത്, ഹ തൊണ്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് നിന്നാണ് വരുന്നത്. മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്.
വസ്വാസ്, വ വ എന്ത് ചെയ്യണം? രണ്ട് ചുണ്ടുകൾ വൃത്താകൃതിയിൽ വരണം. അല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ മേലെ വരി മുൻപല്ല് താഴെ ചുണ്ടിൽ തട്ടുന്ന വ എന്നുള്ള ഉച്ചാരണം തെറ്റാണ്. നെക്സ്റ്റ് അല്ലദീ യുവസ്വിസു, യുവസ്വിസു വ കറക്റ്റ് ആയിട്ട് ഉച്ചരിക്കുക. ഫീ സുദൂരിൻ നാസ്. സോ നമ്മൾ പറഞ്ഞു രണ്ട് വരി, മീൻസ് രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ നാവിന്റെ മുൻഭാഗം വന്നിട്ടാണ് സ എന്നുള്ളത് നമ്മൾ ഉച്ചരിക്കുന്നത്. അത് നമ്മൾ ഫാത്തിഹയിലും അതേപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് രണ്ട് സൂറത്തിലും നമ്മൾ വിശദീകരിച്ചതാണ്. എന്നാൽ ഒരിക്കൽ കൂടി പറയാം, സ്വ സ്വ സ്വ. അപ്പൊ സ്വ എന്നുള്ള ഉച്ചാരണം തെറ്റാണ്, സ്വ എന്ന് പറയുന്ന ഉച്ചാരണം തെറ്റാണ്. പകരം സ്വ എന്നുള്ള ഉച്ചാരണം വേണം. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. രി രി എന്ന് പറയുമ്പോൾ റിയു അല്ല റിയു അല്ല, ഇതിന്റെ മധ്യഭാഗത്ത് നിന്ന്. അപ്പൊ നാവിന്റെ മുൻഭാഗം ഏകദേശം എന്ത് ചെയ്യും? റ റ എന്ന് പറയുമ്പോൾ പരന്നാണ് കിടക്കുന്നത്. ര എന്ന് പറയുമ്പോ എന്താണ്? അപ്പൊ ആ ഒരു വളഞ്ഞ് ഏകദേശം എന്ത് ചെയ്യും? ഒരു വളഞ്ഞു കുത്തിയിട്ട് മുകളിൽ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കും. ഫീ സുദൂരിന്നാസ്, റ അല്ല, അതേ സമയത്ത് ര എന്നും അല്ല. ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം നാവ് ശരിക്കും മുകളിൽ തട്ടുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടിന്റെയും ഇടയിൽ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സുദൂരിന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നതി വന്നാസ്. ജ ജ എന്ന് പറയുന്ന അക്ഷരം, ജ എന്ന് പറയുന്ന അക്ഷരം നാവിന്റെ മധ്യഭാഗം അതിന്റെ തൊട്ടുമുകളിലുള്ള അണ്ണാക്കിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ജ എന്ന് പറയുന്ന അക്ഷരം ഉച്ചരിക്കുന്നത്. അപ്പൊ മിനൽ ജിന്നതി വന്നാസ്, അല്ലാതെ ജ ജ ജ എന്ന് പറയുന്ന നമ്മൾ മലയാളത്തിൽ പറയുന്ന ജ എന്ത് ചെയ്യരുത്, ഉച്ചരിക്കരുത്. മിനൽ ജിന്നതി വന്നാസ്, ജ നാവിന്റെ മധ്യഭാഗം അതിന്റെ തൊട്ടുമുകളിലുള്ള അണ്ണാക്കിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പാരായണം ചെയ്യേണ്ടത്. അപ്പൊ ഈ രണ്ട് സൂറത്തുകൾ നമ്മൾക്ക് ഒന്നുകൂടി ഓതിയിട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നതി വന്നാസ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകൾ ആദ്യം നമുക്ക് അലം തറ കൈഫ മുതൽ സൂറത്തുൽ ഫീൽ മുതൽ അവസാനം വരെയുള്ള സൂറത്തുകൾ കവർ ചെയ്യാം. തുടർന്ന് നമ്മൾക്ക് യാസീൻ, തബാറക്ക് പോലെയുള്ള പതിവായി നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുകളും നമ്മൾക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.